തട്ടിപ്പറിച്ചുണ്ടാക്കുന്ന ഒരു മുതലും സന്തോഷത്തോടെ അനുഭവിക്കാൻ ഒരാൾക്കുമാകില്ല. മറ്റൊരാളുടെ കണ്ണീര് വീണ പണം അത് വാങ്ങുന്നവന്റെ ജീവൻ പൊള്ളിക്കും. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തി നേടുന്ന, അല്ലെങ്കിൽ അയാളെ മാനസികമായും ശാരീരികമായും തകർത്ത രീതിയിലാക്കി വാങ്ങുന്ന പണം എന്നും ശാപം പിടിച്ച പണമാണ്. എപ്പോഴാണ് ഒരാൾ പണം കൊള്ളപ്പലിശയ്ക്ക് വാങ്ങുന്നത്? ഒരു നിവൃത്തിയുമില്ലാതെയാകുമ്പോൾ അല്ലേ? വേറെ ഒരു വഴിയുമില്ലാതെയാണ് ഇവൻ എന്നെ സമീപിച്ചിരിക്കുന്നത് എന്നറിയാതെ ഒരാൾക്ക് പണം കടം കൊടുക്കാൻ മാത്രം നിഷ്കളങ്കനായ ഏതു പലിശക്കാരനുണ്ട് നമ്മുടെ ചുറ്റിൽ? ഓരോ പലിശക്കാരനും കൃത്യമായി അറിയാം ഗതികെട്ടാണ് ഇവൻ കേട്ടാൽ പേടിക്കുന്ന പലിശ കടമായി വാങ്ങാൻ തന്റെ മുൻപിൽ എത്തിയിരിക്കുന്നത് എന്ന്. ഇനി പറഞ്ഞു വരുന്നത് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് തൃശൂരിൽ വ്യാപാരി ജീവനൊടുക്കിയ സംഭവത്തെക്കുറിച്ചാണ്. ഗുരുവായൂർ സ്വദേശി മുസ്തഫയാണ് ജീവനൊടുക്കിയത്. കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്തത്. 6 ലക്ഷം രൂപ കടം വാങ്ങിയതിന് 40 ലക്ഷം രൂപയോളമാണ് മുസ്തഫ തിരികെ നൽകിയത്. 1.5 വർഷത്തിനിടെയാണ് 40 ലക്ഷം രൂപ മുസ്തഫ തിരികെ നൽകിയത്. പലിശ കൊടുക്കാൻ വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് മുസ്തഫ കടം വാങ്ങേണ്ടിയും വന്നിരുന്നു. ഗുരുവായൂരിൽ ഫാൻസി കടയും ചായക്കടയും നടത്തുകയാണ് മുസ്തഫ. കട നടത്താൻ വേണ്ടിയാണ് മുസ്തഫ കടം വാങ്ങിയത്. പരാതി നൽകിയിട്ടും നടപടി എടുത്തില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. കൂടാതെ സ്ഥലവും കൊള്ളപ്പലിശക്കാർ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങി. പരാതി നൽകിയിട്ടും കൊള്ളപ്പലിശക്കാർക്കെതിരെ നടപടി എടുത്തില്ല എന്ന ആരോപണം ശക്തമാണ്. പലിശ തുക കുറഞ്ഞതിന് ഭാര്യയ്ക്കും മകനും മുന്നിലിട്ട് മർദ്ദിച്ചു. വാടക വീട്ടിലെത്തിയും നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായും മുസ്തഫയുടെ മകനും അനുജനും വെളിപ്പെടുത്തുന്നു. ഒരു ദിവസം 8000 രൂപ പലിശ മാത്രം നൽകണം. ഇതിൽ 6000 രൂപ കൊടുത്തു. 2000 രൂപ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് മർദ്ദിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കിടക്കുമ്പോൾ പോലും ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചിട്ടുണ്ട്. സഹോദരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പലിശ നിരക്കിനേക്കാൾ കൂടുതലായി ഈടാക്കിയ തുക കണ്ടുകെട്ടാനും അത് വായ്പയെടുത്തയാൾക്ക് തിരികെ നൽകാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. Kerala money lenders act section 18D ഇത് പറയുന്നത്. അമിത പലിശ നൽകേണ്ടി വന്നയാൾക്ക് യഥാർത്ഥത്തിൽ കിട്ടിയ തുകയും നിയമപരമായി നൽകേണ്ട തുകയും മാത്രം തിരിച്ചടയ്ക്കാൻ സന്നദ്ധത അറിയിച്ച് കോടതിയെ സമീപിക്കാം. അതുപോലെ പലിശക്കാരുടെ കൈവശമുള്ള വസ്തുരേഖകൾ തിരികെ ആവശ്യപ്പെടാനും കോടതിക്ക് ഉത്തരവിടാൻ കഴിയും. ഇന്ത്യയിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്നതിന് നിയമപരമായ ഒരു ചട്ടക്കൂട് നിലവിലുണ്ട്. പലിശയ്ക്ക് പണം നൽകുന്നത് നിയമപരമായി സാധുവാണ് എങ്കിലും ഇത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. നിയമപരമായ പണമിടപാടുകൾ നടത്തുന്നവരെ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, സ്ഥാപിത ധനകാര്യ സ്ഥാപനങ്ങൾ, അതായത് ബാങ്കുകൾ, NBFCകൾ, P2P പ്ലാറ്റ്ഫോമുകൾ, അങ്ങനെ പൂർണ്ണമായും സാധുവായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അംഗീകരിച്ച ഒരു പണമിടപാട് സ്ഥാപനമായിരിക്കും ഇത്. മറ്റൊന്ന് സ്വകാര്യ പണമിടപാടുകൾ, പ്രൈവറ്റ് മണി ലെൻഡേഴ്സ് ആണ്. നിയന്ത്രണങ്ങളോട് കൂടിയാണ് ഇവ സാധുവായിരിക്കുന്നത്. ഇനി തോന്നുന്ന ആർക്കും ഇഷ്ടം പോലെ സ്വകാര്യ പണമിടപാടുകൾ നടത്താൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. സ്വകാര്യ പണമിടപാടിനും കൃത്യമായ ചട്ടക്കൂടുണ്ട്. ഒരു വ്യക്തി പണമിടപാട് ഒരു ബിസിനസ്സായി ചെയ്യുമ്പോൾ നിയമപരമായി നിലനിൽക്കുന്നതിന് ലൈസൻസ് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം പണം നൽകുന്ന വ്യക്തി ഇന്ത്യൻ നിയമവ്യവസ്ഥ ലംഘിച്ചതായി കണക്കാക്കപ്പെടുന്നു. സംസ്ഥാന സർക്കാരിൽ നിന്ന് പണമിടപാട് ലൈസൻസ് എടുക്കേണ്ടത് നിർബന്ധമാണ്. ലൈസൻസ് ഇല്ലാത്ത ഇടപാടുകൾ നിയമവിരുദ്ധമായി കണക്കാക്കാം.
ഓരോ സംസ്ഥാനത്തെയും മണി ലെൻഡേഴ്സ് ആക്ട് അനുസരിച്ച് ഈടാക്കാവുന്ന പലിശയ്ക്ക് ഒരു പരമാവധി പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പരിധി ലംഘിച്ച് അമിത പലിശ ഈടാക്കുന്നത്, അതായത് കൊള്ളപ്പലിശ ഈടാക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. വായ്പാ കരാറുകൾ, പലിശ നിരക്ക്, തിരിച്ചടവ് വ്യവസ്ഥകൾ എന്നിവ പ്രോമിസറി നോട്ട് പോലുള്ള നിയമപരമായ രേഖകളിൽ വ്യക്തമായി എഴുതി സൂക്ഷിക്കണം. നിയമം അനുശാസിക്കുന്ന ലൈസൻസിനും പലിശ നിരക്ക് പരിധിയും കർശനമായി പാലിക്കുമ്പോൾ മാത്രമേ സ്വകാര്യ പണമിടപാടുകൾ നിയമപരമായി സാധുവാവുകയുള്ളൂ. ഈ നിയമങ്ങൾ ലംഘിക്കുന്നതാണ് കൊള്ളപ്പലിശ. അത് നിയമ നടപടിക്ക് കാരണമാകും. ഇനി പറയുന്നത് ഒരു പൊതു അറിവിലേക്കാണ്. നിയമപരമായി അനുവദിച്ചതിലും കൂടുതൽ പലിശ ഈടാക്കുന്നവർക്ക് ഈ നിയമപ്രകാരം 3 വർഷം തടവോ 50,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച്, അതായത് തടവും പിഴയും ഒരുമിച്ചോ ലഭിക്കാവുന്ന കുറ്റമാണ്. കൂടാതെ അമിത പലിശയ്ക്ക് കൃത്യമായി പണം തിരികെ പിടിക്കുന്നതിനായി ഭീഷണിപ്പെടുത്തുകയോ ബലം പ്രയോഗിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമുള്ള മറ്റ് വകുപ്പുകളും ബാധകമായേക്കാം. കൊള്ളപ്പലിശക്കാരിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നവർ പേടികൂടാതെ ഉടൻ തന്നെ പോലീസിലോ ധനകാര്യ വകുപ്പിലോ പരാതി നൽകേണ്ടതാണ്.